മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും നൂറയും കൂടെ സംസാരിക്കുകയാണ്. ഇന്നലത്തെ പ്രശ്നത്തിന് ശേഷം അവരിപ്പോൾ അനുമോളുമായിട്ട് മിണ്ടുന്നതന്നെയില്ല. നൂറ ആദിലേനോട് പറയാണ്, ഇനി അവൾ എന്നോട് മിണ്ടാൻ വന്നാൽ പോലും ഞാൻ ഇനി അനുമോളോട് മിണ്ടില്ല, ശരിക്കും ഞാൻ ഇനി മിണ്ടാനേ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആദില അപ്പം നൂറേനോട് പറയുന്നുണ്ട്, ഇനി അവളോട് നമുക്ക് മിണ്ടേ വേണ്ട, അവളിനി നമ്മുടെ എന്തെങ്കിലും പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ അവളോട് പറഞ്ഞ കാര്യങ്ങളോ എന്തെങ്കിലും ഇവിടെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെതിരെ നമുക്ക് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, പക്ഷെ അനുമോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അവൾ അങ്ങനെ എല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നൊരു ക്യാരക്ടർ അല്ലാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നെവിൻ എന്തൊക്കെയോ അവളോട് പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നെവിന്റെ പല കാര്യങ്ങളും അവൾക്കറിയാം. പക്ഷേ നെവിൻ എന്തൊക്കെ അവളെ പറഞ്ഞു, അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇന്നലെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ടും അവൾ ഒരു കാര്യവും നെവിന്റെ അവൻ പറഞ്ഞ ഒരു കാര്യവും അവൾ പുറത്തെടുത്ത് ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളോട് പറഞ്ഞ കാര്യങ്ങൾ അവൾ പുറത്തിടുന്നത് എനിക്ക് തോന്നുന്നില്ല, അതിൽ വിശ്വസിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാമെന്ന് എനിക്ക് അറിയില്ല എന്നും നൂറ ആദിലനോട് പറയുന്നുണ്ട്. ഇനി എന്താണെങ്കിലും നമുക്ക് നോക്കാമെന്നാണ് ആദില പറയുന്നത്. ഇനി എന്താണെങ്കിലും അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നില്ല എന്ന് തന്നെയാണ് ആദില പറഞ്ഞു കൊടുക്കുന്നത്. അതിലെന്താണെങ്കിലും ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നല്ല പിള്ളയായി ചമയുകയാണ്. അക്ബറിനോട് പോയിട്ട് താനാണ് അക്ബറിന്റെ പാവകൾ മോഷ്ടിച്ചെന്നും സോറിയൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ അക്ബറുമായിട്ടാണ് നല്ല സൗഹൃദം പോയിക്കൊണ്ടിരിക്കുന്നത്. ഷാനവാസിക്കയുമായിട്ട് ഇപ്പോൾ അകന്നിട്ടുണ്ട്. ലക്ഷ്മിയാണ് ഇപ്പോൾ ഷാനവാസിന്റെ ഫ്രണ്ടെന്നാണ് ആദില പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.